എൻ്റെ പേര് റഫ്ന ഫാത്തിമ. ഞാൻ പ്ലസ് വണ്ണിലാണ് പഠിക്കുന്നത്. വിശ്വദീപ്തി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് ഞാൻ പഠിക്കുന്നത്. ഇതെൻ്റെ വാപ്പയാണ്, ഇതെൻ്റെ ഉമ്മ. ഉമ്മ ഫാത്തിമി, വാപ്പ സുലൈമാൻ. വാപ്പ ബിസിനസ്സാണ്, ഉമ്മ ഹൗസ് വൈഫാണ്. നമ്മളിന്ന് ചെയ്യുന്നത് എക്സിബിഷൻ ആണ് ഇവിടെ നമ്മുടെ സ്കൂളിൽ. നമ്മൾ ഞാൻ വച്ചിരിക്കുന്നത് ആന്റിക്സും കോയിൻസും ആണ്. പണ്ട് കാലത്ത് ആരും കണ്ടിട്ടില്ലാത്ത കുറെ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. നമ്മുടെ അടുത്ത ജനറേഷനിൽ ഇതെല്ലാം പഠിക്കാൻ പറ്റുന്ന കുറെ ഐറ്റംസ് ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. രാജാക്കന്മാർ യൂസ് ചെയ്ത ആ, വാള്, ആം, കുറെ സാധനങ്ങളുണ്ട്. അപ്പൊ അതെല്ലാം കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ചരിത്രത്തിൽ ഇടം പിടിച്ച പഴയകാല വസ്തുക്കൾ പ്രദർശനത്തിനെത്തിച്ച റഫ്ന ഫാത്തിമയും കുടുംബവും മാതൃകയായി. കാട്ടാക്കട വിശ്വദീപ്തി സ്കൂളിൽ നടന്ന എക്സിബിഷന്റെ ഭാഗമായാണ് പഴയകാലത്തെ നാണയങ്ങൾ മുതൽ ഉപകരണങ്ങൾ വരെ റഫ്നയുടെ പിതാവ് സുലൈമാനും മാതാവ് ഫാത്തിമയും കുടുംബവും ഇന്നത്തെ തലമുറയ്ക്കായി പ്രദർശിപ്പിച്ചത്. റഫ്നയുടെ പിതാവ് സുലൈമാൻ വിവിധ ഘട്ടങ്ങളിലായി ശേഖരിച്ചു വച്ചിരുന്ന സാധനങ്ങളും വില കൊടുത്തു വാങ്ങിയവയും ഇക്കൂട്ടത്തിലുണ്ട്. പഴയ സാധനങ്ങൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നവയുമുണ്ട്. നിരവധി പേരാണ് ഈ കാഴ്ചകൾ സന്ദർശിക്കാനെത്തിയത്. ഇന്നത്തെ തലമുറയ്ക്ക് ഒട്ടും പരിചിതമല്ലാത്ത സാധനങ്ങൾ കണ്ട കുട്ടികൾക്കും ഇത് വേറിട്ട അനുഭവമായി. കാലത്തിന്റെ മാറ്റം എല്ലാവരും ഉൾക്കൊള്ളുന്നതിനാണ് ഇത്തരം ഒരു പ്രദർശനം സംഘടിപ്പിച്ചതെന്ന് ഇവർ പറഞ്ഞു. വിളപ്പിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാജി ഉൾപ്പെടെ പല പ്രമുഖരും പ്രദർശനം കാണാനെത്തിയിരുന്നു. പല അപൂർവ വസ്തുക്കളും നേരിൽ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് ഇദ്ദേഹം പറഞ്ഞു.
ഞാൻ എൻ്റെ കൊച്ചു പ്രായത്തിൽ ഈ പുരാവസ്തു സാധനങ്ങൾ കളക്ഷൻ ഉണ്ടായിരുന്നു. അത് എൻ്റെ മക്കൾക്ക് ഇപ്പോൾ ഉപയോഗപ്പെട്ടു. മക്കളിൽ നിന്നും സ്കൂൾ ഒരു സ്കൂളിലേക്ക് ഫുള്ള് എല്ലാ ആൾക്കാർക്കും കാണാനുള്ള ഒരു വേദിയായി മാറി. ഞാൻ പോലും ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. കാരണം ഇത്രയും പുരാവസ്തു സാധനങ്ങൾ ഞാൻ കളക്ഷൻ ചെയ്ത് ഇത്രയും വരുമെന്ന് എൻ്റെ സ്വപ്നത്തിൽ പോലും കാണാത്തതാണ്. എങ്കിൽ പോലും ഇന്നിപ്പോൾ ഇത്രയും ഉണ്ട്. എല്ലാവർക്കും കാണാൻ പറ്റാത്ത പട്ടാഭിഷേകം കോയിൻസുകൾ, ചെമ്പ് പട്ടയങ്ങള്, ഈസ്റ്റ് ഇന്ത്യയുടെ പത്രങ്ങള്, അങ്ങനെ മുതലായ മുതലായ മുഴുവൻ സാ കോയിൻസുകളായാലും നോട്ടുകളായിരുന്നാലും പഴയ കാലത്തുള്ള നോട്ടും പഴയ കാലത്തുള്ള സാധനങ്ങളെല്ലാം ഇപ്പൊ കളക്ഷൻ ചെയ്ത് മോക്ക് കൊടുത്തു. മോള് ഈ സ്കൂളിൽ രണ്ട് കൊല്ലത്തിന് മുമ്പേ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പം വീണ്ടും മോള് സ്റ്റാർട്ട് ചെയ്ത് ഇനി അടുത്ത വർഷം നല്ല രീതിയിൽ ഇതിനും നല്ല രീതിയിൽ ചെയ്യും. വീട്ടിൽ ഞാനും എൻ്റെ വൈഫും കൂടെയാണ് ഇതെല്ലാം ചെയ്ത് മക്കൾക്ക് കൊടുക്കുന്നത്. അല്ലാതെ വേറെ നമ്മൾ ഇത് വെളിയിൽ നിന്ന് എടുത്തോ ഒന്നും അല്ല ചെയ്യുന്നത്, സ്വന്തം വകയാണ്. നമ്മളെ വീട്ടിൽ തന്നെയാണ് ഇത്, ആർക്കും വന്നാൽ കാണാൻ പറ്റും. വീട്ടിൽ തന്നെയാണ് ഈ സാധനം സൂക്ഷിച്ചിരിക്കുന്നത്. എത്ര ആര് വന്നാലും നമ്മൾ കാണിച്ചു കൊടുക്കുന്നതുമാണ്.
ഈ പുരാവസ്തുക്കളൊക്കെ മുൻപ് ആൾക്കാർ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണ്. അതൊക്കെ ഇന്ന് അന്യം നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരുപാട് ഐറ്റംസ് ഇപ്പോൾ ന്യൂ ജനറേഷൻ കുഞ്ഞുങ്ങൾക്ക് കാണാനും അത് മനസ്സിലാക്കാനും പഠനത്തിന്റെ ഭാഗമായിട്ട് അവർക്കൊരു സഹായം ആവട്ടെ എന്ന് കരുതിയാണ് ഞങ്ങൾ ഈ സ്കൂളിൽ ഇത് സയൻസ് എക്സിബിഷന്റെ ഭാഗമായിട്ട് വച്ചത്. പിന്നെ ഈ സ്കൂളും ഇവിടുത്തെ പ്രിൻസിപ്പളും ടീച്ചേഴ്സും കുട്ടികളും എല്ലാം എൻ്റെ കുട്ടികൾക്ക് നല്ല പ്രോത്സാഹനമാണ് ഇതിന് കൊടുക്കുന്നത്. അവർക്ക് ഈ എക്സിബിഷൻ എന്ന് പറയുമ്പോഴേ എൻ്റെ മോളടുത്താണ് പറയുന്നത്, ആന്റിക്സ് ആദ്യം വെക്കുക വെക്കുക എന്ന് പറയുന്നത് ഇവിടുത്തെ കുട്ടികൾ. അങ്ങനെയാണ് നമുക്ക് കുറച്ചുകൂടെ എൻകറേജ്മെന്റ് തോന്നുന്നത്. കാരണം നമുക്കിത് എത്രയോ ദിവസങ്ങൾ എടുത്തിട്ടുള്ള എഫേർട്ടാണ് ഇത് ഇവിടെ കൊണ്ടുവന്ന് എക്സിബിറ്റ് ചെയ്യണമെങ്കിൽ തന്നെ. അപ്പൊ നമ്മള് വേണ്ട കിടന്ന് പാടുപെടണ്ടെന്ന് വിചാരിച്ചാലും ഈ കുട്ടികളുടെയും സ്കൂളിന്റെയൊക്കെ ഒരു എൻകറേജ്മെന്റ് കൊണ്ടാണ് ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ട് ദിവസങ്ങളോളം എഫേർട്ട് എടുത്ത് ഇവിടെ നിന്ന് ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്.
അല്ല, സത്യത്തിൽ ഒരുപാട് സ്കൂളുകളിലെ എക്സിബിഷനിൽ സന്ദർശിച്ചിട്ടുണ്ട്. പക്ഷെ ഏറ്റവും ഒരു വ്യത്യസ്തമായ അനുഭവമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. കാരണം ഈ പുതിയ തലമുറയെ പരിചയപ്പെടുത്തുന്ന ഒരുപാട് പുരാവസ്തുക്കൾ, പഴയ പഴയ ഗ്രാമഫോൺ, പഴയ ടെലിഫോൺ, ചെമ്പ് പാത്രങ്ങൾ, ഉലക്ക, ഉരൽ അടക്കമുള്ള ഒരുപാട് സാധനങ്ങൾ, പേരെടുത്ത് പറയാനാണെങ്കിൽ നിരവധി സാധനമുണ്ട്, ഹാർമോണിയം അടക്കമുള്ള നിരവധി സാധനങ്ങളോട് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഈ തലമുറ ഇതൊക്കെ മനസ്സിലാക്കുകയും അവർക്ക് ഇത് പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ആളെന്നുള്ള, അതുപോലെ തന്നെ ടൈപ്പ് റൈറ്റിംഗ് മിഷൻ, അത് നൂതനമായ ഒരു സംവിധാനമായി ഇന്നിപ്പം പിന്നെ കമ്പ്യൂട്ടറും ലാപ്ടോപ്പും ഒക്കെ ആയി മാറിക്കഴിഞ്ഞു. അപ്പൊ ഇതൊക്കെ പണ്ട് ഉപയോഗിച്ചിരുന്ന ഇവരുടെ മുന്നത്തെ തലമുറ അനുഭവിച്ചിരുന്ന ഒരു സംഭവമാണെന്നുള്ള ഒരു അനുഭവ അനുഭവവേദ്യം ഏറ്റവും ഹൃദയം നിറഞ്ഞ ഒരുപാട് മനസ്സിന് സന്തോഷം തരുന്ന സാധനങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പുറത്ത് കയറിയപ്പോൾ നിരവധി സ്റ്റാമ്പുകൾ കാണാൻ പറ്റി, അതുപോലെ തന്നെ തുകലുകൾ കാണാൻ പറ്റി, ഒരുപാട് ഇലകൾ, എരിക്കിന്റെയും പ്ലാവിന്റെയും മാവിന്റെയും അടക്കമുള്ള ഒരുപാട് ഇലകൾ കാണാൻ പറ്റി. അങ്ങനെ വ്യത്യസ്തമായ വേറിട്ട ഒരു അനുഭവമാണ് ഈ സ്കൂളിൽ നിന്ന് ഒരുക്കിയിട്ടുള്ളത്. ഇതിന് ചുക്കാൻ പിടിച്ചിട്ടുള്ള ഇതിന്റെ ഇതിന്റെ എല്ലാം ഈ റാന്തൽ വിളക്കുകൾ, കപ്പലിൽ വെക്കുന്ന ഒരു വിളക്ക് തന്നെ, പണ്ട് കപ്പൽ സഞ്ചരിക്കുമ്പോൾ വെക്കുന്ന ഒരു വിളക്ക് തന്നെ ഇവിടെ ശ്രീ സുലൈമാൻ എന്നെ പരിചയപ്പെടുത്തി. അദ്ദേഹത്തിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. കാരണം ഈ തലമുറയെ ഇതൊക്കെ പരിചയപ്പെടുത്താനുള്ള അദ്ദേഹത്തിന്റെ അശ്രാന്ത പരിശ്രമം, ഇതൊക്കെ നേടിയെടുക്കാനുള്ള ആ ഒരു മികവ്, അതിനെയൊക്കെ ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. ഏറ്റവും നല്ലൊരു അനുഭവമുള്ള നിമിഷമായി ഇത് കാണുകയാണ്. ഹൃദയം നിറഞ്ഞ സന്തോഷം. ഒപ്പം തന്നെ ഈ സ്കൂളും ഇത് പ്രദർശിപ്പിക്കുന്ന മുഴുവൻ പേരോടും എല്ലാ നന്ദിയും അറിയിക്കുന്നു. ഇതിനെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്ന സുലൈമാന്റെ കുടുംബാംഗങ്ങൾ തന്നെ ഇവിടെ ഉണ്ട്. വൈഫുണ്ട്, മകള് അപ്പുറത്തെ ക്ലാസ് റൂമിലുണ്ട്. അപ്പൊ ഇത് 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 ചെയ്യാൻ കഴിയുന്നത് ഏറ്റവും വലിയ ഒരു പുതിയ തലമുറയ്ക്ക് ഇതിൽ കൂടുതൽ എന്താ ചെയ്യാൻ പറ്റുന്നത്? നമ്മള് വികസനം എന്ന് പറയുന്നത് റോഡുകൾ ഉണ്ടാക്കുകയും, നമ്മുടെ ആദരണീയനായ കാട്ടാക്കട എം എൽ എ പറയും പോലെ റോഡുകൾ ഉണ്ടാക്കുകയും കെട്ടിടങ്ങൾ ഉണ്ടാക്കുകയും അതിന്റെ മുന്നിൽ പേരുകൾ കൊത്തിവെക്കുന്നത് ഒരു പുതിയ അനുഭവമായി എല്ലാവരും കാണുമെങ്കിലും അതൊന്നുമല്ല. ഇതാണ് ഏറ്റവും വലിയ ഗുണമേന്മയുള്ള ജീവിതം ഉറപ്പുവരുത്താൻ വേണ്ടി വരും തലമുറയ്ക്ക് കൈമാറാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു അനുഭവമായി കാണുന്നത് എന്നുള്ള ഹൃദയ സന്തോഷത്തോടു കൂടി ഈ സ്കൂൾ അധികാരികളോടും എന്നെ ഇവിടെ വിളിച്ചു വരുത്തിയ സുലൈമാനും അദ്ദേഹത്തിന്റെ കുടുംബത്തോടും മകളോടും ഉള്ള എല്ലാ വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിന്റെ പേരിലുള്ള എല്ലാ നന്ദിയും അറിയിക്കുന്നു. സത്യത്തിൽ അപ്പുറത്തെ രണ്ട് ക്ലാസ് റൂമിലും സുലൈമാന്റെയും കുടുംബത്തിന്റെയും ശേഖരണം കണ്ടപ്പോൾ അതിശയിപ്പിക്കുന്നതായിരുന്നു. മൂന്നാമത്തെ മുറിയിൽ വന്നപ്പോൾ അതിനേക്കാളും ഒരുപാട് സന്തോഷപ്പെടുന്നതും അതിശയിപ്പിക്കുന്നതുമായ കാര്യമാണ്. ഇത് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിലുള്ള ചെമ്പ് പട്ടയം എന്നാണ് പറയപ്പെടുന്നത്. അതൊക്കെ കളക്ട് ചെയ്ത് വെക്കുക. അതുപോലെ നിരവധി പിന്നെ പട്ടാഭിഷേകം അടക്കമുള്ള കോയിൻ, നാണയങ്ങൾ, നാണയത്തൊട്ടുകൾ, ഒപ്പം തന്നെ നിരവധി നമ്മളെ പരിചയപ്പെടുത്തുന്ന നോട്ടുകൾ.
ഈ- ഈ- നമ്മുടെ ഈ പുതിയ തലമുറ കാണാത്ത ഒരുപാട് ആ, പിന്നെ നോട്ടുകൾ, മുദ്രപത്രങ്ങൾ, ആധാരങ്ങൾ, അതുപോലെ എന്തെല്ലാം കളക്ഷനാണ് ഇദ്ദേഹത്തിന്റെ പക്കലുള്ളത്. സത്യത്തിൽ ആ, നിറഞ്ഞ സന്തോഷം. വീണ്ടും ഒരിക്കൽ കൂടി അദ്ദേഹത്തിനും കുടുംബത്തിനും ഒരുപാട് ആശംസകളും നന്ദി അറിയിക്കുകയാണ്. ഈ പ്രചോദനം വരും തലമുറയ്ക്ക് കൈമാറുന്നതിന് അദ്ദേഹത്തിന്റെ കുടുംബത്തിനും അദ്ദേഹത്തിന്റെ മക്കളും ഇത് പിന്തുടരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വിശ്വദീപ്തി സ്കൂളിന് ഒരിക്കൽ കൂടെ നന്ദി അറിയിച്ചുകൊള്ളുന്നു.